ഹായ്, നമ്മുടെ ക്രിസ്മസ് സീരീസിൻ്റെ അടുത്ത റെസിപ്പി കരൾ പാലേറിയാണ്. ക്രിസ്ത്യൻ രീതിയിലുള്ള ഒരു കരൾ പാലേറിയാണ്. നമ്മൾ കല്യാണങ്ങൾക്കൊക്കെ പോകുമ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു രീതിക്കാണ് ഞങ്ങൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്.
കരൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് വേവിക്കാൻ പാകത്തിന് നമ്മളത് നാല് പീസാക്കി കട്ട് ചെയ്ത് വെച്ചേക്കാണ് ചെയ്യണത്. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് നമുക്കിത് ഒന്ന് വേവിച്ചെടുക്കാം. ഒരു നാലോ അഞ്ചോ വിസിൽ മതിയാകും. അധികമായിട്ട് വെന്ത് പോകാനും പാടില്ല. അഞ്ച് വിസിലായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കുക്കർ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതിപ്പോൾ പാകത്തിനുള്ള വേവായി കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ വെള്ളമൊക്കെ നന്നായിട്ട് ഇറങ്ങി വന്നിട്ടുണ്ട്. ഇതിൻ്റെ ചൂടാറിയ ശേഷം നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ ചെറിയ സ്ക്വയറുകളാക്കിയിട്ട് അത് നീളത്തിൽ കട്ട് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അധികം കട്ടി കുറഞ്ഞു പോകാനും പാടില്ല. ഇത് ചിലപ്പോൾ കട്ട് ചെയ്യുമ്പോൾ പൊടിഞ്ഞു പോകാനുള്ള ചാൻസും കൂടി ഉണ്ട്. അപ്പോൾ ഒന്ന് ശ്രദ്ധിച്ചൊന്ന് കട്ട് ചെയ്താൽ മതി. അപ്പോൾ ഈ ഒരു രീതിക്കാണ് നമ്മൾ കരൾ കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇനി ഇതിനാവശ്യമായിട്ടുള്ള ഒരു അരപ്പ് തയ്യാറാക്കിയെടുക്കാം. ഒരു മിക്സിയുടെ ചെറിയ ജാറിലേക്ക് നമുക്ക് കുറച്ച് വെളുത്തുള്ളി ഇടാം. പിന്നെ മൂന്നോ നാലോ കഷ്ണം ഇഞ്ചി, പിന്നെ കുറച്ച് കടുക്, രണ്ട് ടേബിൾ സ്പൂൺ വിനാഗിരിയും കൂടെ ഇതിൽ ചേർക്കാം. ഇത് വലിയ തവിയായതുകൊണ്ട് ഒന്നേ ചേർക്കുന്നുള്ളൂ. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ കുരുമുളക് പൊടി. ഇനി ഇതിൻ്റെ ഗ്രേവി തയ്യാറാക്കാനായിട്ട് നമുക്ക് സവാള ആവശ്യമുണ്ട്, പിന്നെ പച്ചമുളക്, കുറച്ച് കറിവേപ്പില. ഒരു പാത്രം വെച്ച് ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. എന്നിട്ട് ഈ സവാളയും പച്ചമുളകും കറിവേപ്പിലേക്ക് ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം നമുക്ക്. സവാള പെട്ടെന്ന് വഴണ്ടി കിട്ടാനായിട്ട് നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർക്കാം. ഇപ്പോൾ സവാള നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇതുപോലെ നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. ഈ ഒരു അരപ്പിന് നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. മുസാഡിതിൻ്റെയൊക്കെ ഒരു സ്മെല്ലായിട്ടാണ് തോന്നിയത്. ഇനി നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്യാം. നമ്മൾ അരക്കാൻ ഉപയോഗിച്ച ജാറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആ ഒരു വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഒന്നുകൂടെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ ആ ഒരു പച്ചക്കുത്തൊക്കെ ഒന്ന് മാറി വരണം. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് കരൾ വേവിച്ചതിൻ്റെ ആ വെള്ളം മുഴുവനായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒന്നൂടെ നമുക്കിത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ടാം പാൽ ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ഇളക്കിയ ശേഷം ഇത് കുറച്ചു നേരം നമുക്ക് അടച്ചു വെക്കാം.
ഇതിപ്പോൾ നന്നായിട്ട് തിളച്ച് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ വേവിച്ച് കട്ട് ചെയ്ത് വെച്ചേക്കുന്ന കരളിട്ട് കൊടുക്കാം. ഇത് തേങ്ങാപ്പാലിലേക്ക് ചേർക്കുമ്പോൾ ഇത് ഒന്നുകൂടെ വെന്ത് വരും. അതുകൊണ്ടാണ് ആദ്യം നമ്മൾ വേവിക്കുമ്പോൾ അധികം വെന്ത് പോകാൻ പാടില്ല എന്ന് പറഞ്ഞത്. ഈ ഒരു കറി മറ്റൊരു രീതിയിലും ചെയ്യാറുണ്ട്. അതായത് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മസാലയൊക്കെ ചേർത്തതിന് ശേഷം അതിലേക്ക് വിനാഗിരി ഒഴിക്കും. അരപ്പൊന്നും ചേർക്കില്ല, അതിന് പകരം വിനാഗിരി മാത്രം ചേർത്തിട്ട് തേങ്ങാപ്പാൽ ഒഴിച്ച് അങ്ങനെയും ചെയ്യാറുണ്ട്. പക്ഷേ ഈ ഒരു അരച്ച് ചേർക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് തോന്നിയിട്ടുള്ളത്. നമ്മുടെ കറി ഇപ്പോൾ നല്ല തിക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. ഒന്നാം പാൽ ഒഴിച്ചതിന് ശേഷം അധികം തിളപ്പിക്കാൻ പാടില്ല. നമുക്കിനി സ്റ്റൗ ഓഫ് ചെയ്യാം. ഈ ഒരു കരൾ കറിയുടെ ഗ്രേവി തിക്കായിട്ടേ ഇരിക്കുള്ളൂ. ഇതുണ്ടാക്കാനായിട്ട് വളരെ സിമ്പിളാണ് കേട്ടോ.
അങ്ങനെ നമ്മുടെ കരൾ പാലേറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നല്ല ടേസ്റ്റാണിത്. നമ്മൾ കല്യാണ വീട്ടിലൊക്കെ കഴിക്കില്ലേ, ആ ഒരു കറക്റ്റ് ടേസ്റ്റ് ഇതിന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ക്രിസ്മസിന് ഈ ഒരു റെസിപ്പിയും കൂടെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.